നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിൽ നോക്കുന്നത് നിങ്ങൾക്ക് ഉടനെ വന്നു ചേരുന്ന സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണെന്നാണ്. അപ്പോൾ അത് എന്താണ് എന്ന് അറിയാനായിട്ട് ഭഗവാന്റെ ഈ ഒരു സന്ദേശം മുഴുവനായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഇനി നിങ്ങളിലേക്ക് ഉടനെ വന്നു ചേരുന്ന സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇവിടെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ വെളിച്ചത്തിലേക്കാണ് പോകുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ വളരെയധികം പ്രയത്നിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിൽ വന്നു ചേരും. ആ ഒരു കാര്യം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രയത്നിച്ച് കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതായത് എന്ത് കാര്യമായാലും അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കിട്ടണം എന്ന് നിങ്ങൾ ചിന്തിക്കാറില്ല. കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ പല നേട്ടങ്ങളും ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇനി മുന്നോട്ടും ക്ഷമ ഉണ്ടാവേണ്ടതാണെന്ന് കാണുന്നുണ്ട്. ക്ഷമ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ, വലിയ വിജയങ്ങളൊക്കെ ഉണ്ടാവാൻ നിങ്ങൾക്ക് സഹായകമാവുന്നതാണ്. ഇപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രയത്നിക്കുന്നത്, അതിനുവേണ്ടി കുറച്ചൊരു ക്ഷമ നിങ്ങൾ കാണിക്കേണ്ടതാണ്. കുറച്ച് കാലയളവിനുള്ളിൽ തന്നെ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്നാണ് ഇവിടെ കാണുന്നത്. കുടുംബപരമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ശക്തരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ, അതായത് മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. അതായത് നല്ല കാര്യങ്ങളായാലും മോശം കാര്യങ്ങളായാലും നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും സംഭവിക്കുന്നത് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാവാം. അതിപ്പോൾ ആരോഗ്യമായാലും സാമ്പത്തികമായാലും അതുപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികളായാലും അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾ വിലപ്പെട്ടത് എന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാവാം. എന്നാൽ അത്തരം നഷ്ടങ്ങളിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുള്ളവരാണ് നിങ്ങളിൽ പലരും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതം പലർക്കും ഒരു അത്ഭുതമാണ്, പലർക്കും ഒരു മാതൃകയാണ്, പ്രചോദനമൊക്കെയാണ്. കാരണം ജീവിതത്തിൽ വലിയ സങ്കടങ്ങളെ നേരിടേണ്ടി വന്ന നിങ്ങൾ അതെല്ലാം മറന്ന് അതിനെയെല്ലാം അതിജീവിച്ച് വീണ്ടും യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് മനോബലത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് നിങ്ങളൊരു വലിയ അത്ഭുതമാണ്, വലിയൊരു പ്രചോദനമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റ് എന്തെന്നാൽ, നിങ്ങൾ വളരെയധികം സത്യസന്ധരായ വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളോട് അടുപ്പം കാണിക്കുന്നവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു ആളായിരിക്കാം നിങ്ങൾ. അപ്പോൾ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസമായിരിക്കാം നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ശരിക്കും അവർ നിങ്ങളെ മുതലെടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പിന്നീട് അത്തരം ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അവരെ കൂടെ നിർത്താനും വിശ്വസിക്കാനുമാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ശുദ്ധമായതിനാലാണ്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉള്ളതിനാലാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരെ വീണ്ടും സ്നേഹിക്കാനും കൂടെ നിർത്താനുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ മാത്രമല്ല, ഇപ്പോഴത്തെ ജീവിതത്തിലും നിങ്ങൾ ഇതുതന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു സ്വഭാവം നിങ്ങൾ ശ്രമിച്ചാൽ പോലും മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന മറ്റൊരു അനുഗ്രഹമായിട്ട് കാണുന്നത്, പല കാര്യങ്ങളിലും സ്വയം തീരുമാനം എടുക്കാൻ നിങ്ങൾ പ്രാപ്തരാകും എന്നുള്ളതാണ്.
അതിനുള്ള ഒരു ശക്തി, മനോധൈര്യമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള സങ്കടങ്ങൾക്കൊക്കെയുള്ള ഒരു ഉത്തരം അത് നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടെത്താൻ സാധിക്കും എന്നാണിവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നല്ലൊരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ തന്നെ നിങ്ങൾ നേരിടുന്ന എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലുള്ള തടസ്സങ്ങൾ, അങ്ങനെ എല്ലാവിധ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ
സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നെത്തും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചുയർത്താനായിട്ട് ഒരാൾ വന്ന് ചേരും എന്നിവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്താൻ നിങ്ങൾക്കരികിലേക്ക് ഒരാൾ വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്കൊരു പങ്കാളിയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ രൂപത്തിലാവാം. അത്തരത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ സങ്കടങ്ങളെയൊക്കെ പരിഹരിച്ച് നിങ്ങളുടെ കൈപിടിച്ചുയർത്താനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെന്നും ഭഗവാൻ സന്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഭഗവാന്റെ ഇന്നത്തെ സന്ദേശം. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.